ഏ മംഗള നിങ്ങൾ കൂത്തായി കാണിക്കണേ നിങ്ങൾ ഇങ്ങനെ തീറ്റയും കാശ്മുറത്ത് പണിക്കും പോവോ ശരി പറയുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം ഇദ്ദേഹം എന്താ പറഞ്ഞു തല്ലു അതല്ല കാര്യമുണ്ട് ഞാൻ പറയാം നീ പോയി ഞാൻ ഒന്നിർത്തോളാണിക്ക് കാശും കൊടുത്ത് എന്താ ഇപ്പൊ ആലോചിക്കുന്നേ അങ്ങടെ മനസ്സിലിപ്പ എന്താ തങ്ങളെ മലയാളി പറഞ്ഞതാ പൂപ്പിലുണ്ട് എന്നിട്ടാ വേറെ ആരും തന്നായിരുന്നു നീ ഇഷാനിഷ്കാരം കഴിഞ്ഞു തങ്ങള് വേലങ്കിലേക്കൊന്നു പോവാ ബാലി അദ്ദേഹത്തെ കുറിച്ച് കൊറേ കാര്യങ്ങൾ പറയും എങ്ങോട്ടുമായാലും കുഴപ്പമില്ല കല്യാണത്തിന് നേരത്തെ കാലത്ത് എത്തണട്ടാ അത് പിന്നെ പറയണോടാ മൂച്ചി എത്ര കാലമായിടെ പകലൊരു കല്യാണം കൂടിയിട്ട് ഈ കാക്ക കൂട്ടത്തെ പേടിച്ച് ഒറ്റൊരുത്തരും വിളിക്കില്ലായിരുന്നു അമ്പൂട്ടി ഇവ വരണട്ടാ അല്ലടോ എനിക്ക് ഈ കൊടിയാക്കാനായില്ല സത്യം പറയാലോ മുക്രി ഈ കാക്ക കൂട്ടവും ബേളവും ഇല്ലാണ്ടായപ്പോ വല്ലാത്തൊരു ഒറ്റപ്പെടല് പിന്നെ ഏക ആശ്വാസം ഈ കൊടിയും അമ്പൂട്ടിയാ എന്നാ പോട്ടെ എന്റെ അടുത്തവരുണ്ടാ പുതിരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പുതിയാര് വീണ്ടടിയൊക്കെ ചെയ്യാറായാലോ എനക്ക് എന്തെങ്കിലും അതല്ല വീട് അബിയ ആരിക്കും കൂടാ എന്തിനാ ബാധ്യമോ എന്നോട് നോണ പറയുന്ന ഞാനല്ലേ ഈ ഓണോട് പോയി പറ ഇവിടെ വലിയ കലാപ്രവർത്തനം ഒന്നും വേണ്ട എന്ന് വെള്ള പച്ചശേഷം പൊടിച്ചിട്ട് വീട്ടിൽ പോയി കൊള്ളാൻ പറ

അത് വെറുതെ രസത്തിന് എനിക്കത് അത്ര രസം തോന്നിയില്ല എന്തൊക്കെ പടേ മാന്റെ അത് അവിടെ വേണ്ട മനസ്സിലായോ എന്നാ ഞാൻ ആ മാന്റെ പടം മാറ്റിട്ട് ഒരു കരടി വരച്ചാലോക്കാ ഇറങ്ങി എന്തൊക്ക വാ പോവാനെ നിനക്ക് നിന്ന പോലെ വലിയ കൈ പാട്ടുപാടി മാന വരക്കാനോ മാന കൊമ്പ് വരക്കാനോന്ന് എനിക്കറിഞ്ഞൂടാ എന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം നീ വന്ന് പാട്ടുപാടി മാന വരച്ച് എന്റെ പെണ്ണിന്റെ മുമ്പിൽ വലിയ ആളാകാനോ ഉദ്ദേശ് അത് നമ്മൾ സമ്മതിക്കൂല ഇക്ക ഇക്ക സംശയ രോഗമാണ് ഈ മോളും കൂടെ മുറിയുടെ അകത്ത് കൊമ്പ് കൊടുത്ത് കളിക്കുന്നത് അത് അതൊരു പ്രശ്നമില്ല അല്ലേ ഒരു പ്രശ്നമില്ല എന്താന്ന് എന്റെ ഒരു കുഴപ്പമില്ല ഈ മൂളും അവിടെ എന്ത് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി വേണ്ടിയിട്ട് വന്നാണ് ഇപ്പം നമ്മൾ നേരിൽ കണ്ടല്ല എന്നിട്ട് നിക്ക് സംശയ രോഗം അല്ലേ ഇക്ക ഞാനും ഓളും തമ്മിൽ ഒരു ഇടപാടും ഓളൊരു പാവമാണ് ഒരു ഓളെ ജീവിതം നശിപ്പിക്കരുത് ഇ പെട്ടെന്നു പോയിട്ട് ഡോക്ടറെ കാണിക്കേ കല്യാണം എന്ന് കഴിയട്ടെ

എനിക്ക് വിശ്വസിച്ച് പറയാൻ വേറെ ആരും ഇല്ലാത്തോണ്ടാ നീ ഇതൊക്കെ നിന്റെ മുച്ചിക്കാട് പറയെ നല്ല രണ്ട് ഗുളിക അയച്ചാ മാറാവുന്ന പ്രശ്നം അയാൾക്കുള്ളൂ അതിന് ഞാൻ ഞാൻ കയറി കല്യാണം മുടക്കേ ശരി നന്ദി അഭി പ്ലീസ് എനിക്ക് എന്തെങ്കിലും സംഭവിച്ച എൻ്റെ രണ്ടുമാർക്ക് ഞാൻ മാത്രമേ ഉള്ളു ഏ സാരല്ലടാ ചെറിയൊരു തലർക്കം പോലെ മോനത് കാരി കണ്ട് പോയി കിടന്നോ എടാ ഇങ്ങോട്ട് നോക്കി കത്ത് പോയി വണ്ടി വിളിച്ചോണ്ടു വാടാ പറഞ്ഞില്ലേ എം ആർ സ്കാൻ മസ്റ്റായിട്ട് ചെയ്യണം ഇപ്പൊ സിറ്റുവേഷൻ എന്താണെന്ന് നോക്കട്ടെ സാർ അവരെ പേടിപ്പിച്ച് ഓടിക്കാ നോക്കുക എനിക്കൊരു കുഴപ്പമില്ല അത് തന്നേക്ക് ചെയ്തോളാം പെട്ടെന്ന് ചെയ്യണം ഗ്രോത്ത് എന്നൊരു സംശയം ഗ്രോ ഗ്രോത്തോ എന്നെ കൊണ്ട് ശല്യല്ലേ കുഞ്ഞാൻ റെഡി ഇല്ല മീ കൊടുക്കാനുള്ള കൂടെ തന്നെ സ്പോട്ടിൽ തരാന്ന എപ്പോ പാത്തിടതല്ലാം കഴിഞ്ഞു ഒരാഴ്ച മതിയാവോ ഏ അത് പോരടാ നാളെ തന്നെ ചെക്ക് ചെയ്യണം ഡോക്ടർ പറഞ്ഞേച്ചാ പാത്തി ഉറങ്ങിണ്ടാവു വാ നോക്കാം ഓ എടാ അവിടെ ചെല്ലാ പൈസ മേടിക്കാൻ പോരാ അവിടെ നിന്ന് കറങ്ങാനോ നിക്കരുത് നട്ടപ്പാ ഞാൻ എന്ത് കറങ്ങാനാ അവിടെ എന്താ പരിപാടി താണ്ടോ അറിഞ്ഞിട്ട് ഈ കല്യാണം വരെ ബുദ്ധിമുട്ടു

ാന്തിന്റെ കൂടെ എങ്ങനെയടാ കൂടെ ജീവിക്കയാളൊന്നൊന്നും പോകലാട്ടി നോക്കാലോ പോവാണു ആ പോണ് രാജ്യം പോയിട്ട് അവിടെ ഉണ്ടാന്ന് നോക്കി ചിലപ്പോൾ പറയാൻ പറ്റില്ല പ്രാർത്ഥന സംശയിക്കാനൊന്നുമില്ല ഭയങ്കര ഒരു അത് ഏതെങ്കിലും മരത്തിന്റെ മുകളിൽ നോക്കാം അതിനെവിടുന്നാടാ എന്റെ കയ്യിൽ കാശ് അല്ല ആടും കോഴിയും അത് ഞാൻ മൂച്ചിക്കാക്ക കൊടുത്തടാ വേറെന്തേലും